നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡിസംബർ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച തൃക്കാർത്തികയാണ്. ഏതെങ്കിലും ഒരു വിളക്കിനടിയിൽ ഈ ഒരേ ഒരു വസ്തു ഒന്ന് വെച്ച് നോക്കൂ. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട് തേടി വരുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ കൂടി അല്ലെങ്കിൽ മതിയെങ്കിൽ കൂടി പണം വന്നുകൊണ്ടേയിരിക്കുന്നതുമാണ്. ഏതൊരു വിശേഷ ദിവസമാണെങ്കിലും ശരി, അന്നേ ദിവസം മുറപ്രകാരം വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർക്കും ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവർക്കും ചെയ്യാൻ സാധിക്കുന്ന വളരെ ലളിതമായ മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, കൂടാതെ രഹസ്യ വഴിപാട് രീതികൾ, താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്നു പറയാൻ പോകുന്നത് വളരെ ലളിതമായ അതിശക്തിയാർന്ന ഒരു താന്ത്രിക ദീപം കൊളുത്തുന്ന രീതിയാണ്. ഈ താന്ത്രിക ദീപം കൊളുത്തുന്നതിലൂടെ നിരന്തരമായ ലക്ഷ്മി കടാക്ഷവും വളരെ പെട്ടെന്ന് തന്നെ പണവരവ് വർദ്ധിക്കുന്നതിനുമുള്ള ഒരു അത്ഭുത ദീപം കൊളുത്തുന്ന രീതിയാണിത്. വളരെ ലളിതമായ ഒരു താന്ത്രിക പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. പ്രധാനമായും പണം സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നവർ നിർബന്ധമായും ഈ ദീപം കൊളുത്തേണ്ടതാണ്. ഇനി ഇതിനു വേണ്ടി സ്പെഷ്യലായി ഒരു ദീപം കൊളുത്തേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങൾ സ്ഥിരമായി കൊളുത്തുന്ന വിളക്കിൽ ഒരു ചെറിയ കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. എന്നാൽ അതിൻ്റെ ഫലങ്ങൾ വളരെ വലുതായിരിക്കും. ഇനി ആ ദീപത്തിൽ ചെയ്യേണ്ട മാറ്റം എന്താണെന്നും എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മനോസുഖത്തിനും ദാരിദ്ര്യ ശമനത്തിനും സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വ്രതാനുഷ്ഠാനമാണ് തൃക്കാർത്തിക വ്രതം. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രമാണ് ദേവിയുടെ ജന്മനാളായി ആചരിച്ചു വരുന്നത്. ദേവിയുടെ ജന്മനക്ഷത്രം എന്നതിൽ കവിഞ്ഞ് മറ്റു ചില പ്രത്യേകതകളും ഈ ദിവസത്തിനുണ്ട്. പാൽക്കടലിൽ മഹാലക്ഷ്മി അവതാരം ചെയ്തത് ഇതേ ദിവസം തന്നെയാണ്. വിഷ്ണു പ്രീതിക്ക് ഏറ്റവും അധികം സഹായിക്കുന്ന തുളസീദേവി അവതാരമെടുത്തതും ഇതേ ദിവസത്തിലാണ്. ശ്രീ പാർവതി പുത്രനായ സുബ്രഹ്മണ്യനെ പരിപാലിക്കുവാൻ കൃത്തികാദേവിമാർ അവതാരം ചെയ്തതും ഈ ദിവസം തന്നെയാണ് എന്നാണ് വിശ്വാസം. തൃക്കാർത്തിക വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലക്ഷ്മി പ്രീതിയും വിഷ്ണു പ്രീതിയും ശിവപാർവതി പ്രീതിയും സുബ്രഹ്മണ്യ പ്രീതിയും ഒരുപോലെ തന്നെ ലഭിക്കുന്നതാണ്. പ്രാദേശിക ഭേദമനുസരിച്ച് വ്രതാനുഷ്ഠാനങ്ങളിൽ പല വ്യത്യാസങ്ങളുമുണ്ട്. പ്രധാനമായും തമിഴ്നാട്ടിലും ദക്ഷിണ കേരളത്തിലുമാണ് തൃക്കാർത്തിക ആചരിച്ചു വരുന്നത്.
വ്രതമനുഷ്ഠിക്കുന്നവർ ഭരണി, കാർത്തിക, രോഹിണി എന്നീ മൂന്ന് നക്ഷത്രങ്ങളിൽ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ഭരണി നാളിന് മുൻപ് തന്നെ ഗൃഹം തീർത്ഥമോ ചാണകവെള്ളമോ തളിച്ച് ശുദ്ധിയാക്കുന്ന പതിവുമുണ്ട്. കാർത്തികയുടെ തലേന്നാൾ അതിരാവിലെ ഉണർന്ന് പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം നെയ്വിളക്ക് കൊളുത്തി ദേവീനാമങ്ങൾ പാരായണം ചെയ്തതിന് ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ. ലക്ഷ്മി വിളക്ക് വീട്ടിലുണ്ടെങ്കിൽ അത് കൊളുത്തിവെച്ച് ദേവീ കീർത്തനങ്ങൾ ചൊല്ലുന്നത് വളരെ വിശേഷമാണ്. കാർത്തിക, രോഹിണി നാളുകളിലും ഇപ്രകാരം തന്നെ ചെയ്യാം. ഇനി മൂന്ന് ദിവസങ്ങളിലും സസ്യാഹാരം നിർബന്ധമാണ്. എണ്ണ തേച്ചു കുളി ഒഴിവാക്കുകയും വേണം. പകലുറക്കവും ഒഴിവാക്കുക. ശരീരശുദ്ധി പോലെ പ്രധാനപ്പെട്ടതാണ് മനഃശുദ്ധി. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ദേവീ സ്മരണയുണ്ടാകേണ്ടതാണ്. സന്ധ്യാസമയത്ത് നെയ്വിളക്ക് കത്തിച്ച് വ്രതദിവസം ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളും ഉണ്ടാകുന്നതല്ല. ഇതുകൂടാതെ ലളിത ത്രിശതി സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം, മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി എന്നിവയും വിശേഷമാണ്. അതോടൊപ്പം ഒരു നെല്ലിക്ക വാഴയില കീറിലോ വെറ്റിലയ്ക്കുള്ളിലോ വെച്ച് ദേവിക്ക് സമർപ്പിക്കുന്നതായി സങ്കൽപ്പിച്ച് കനകധാരാ സ്തോത്രം ജപിക്കുക. ഇതിലൂടെ ദാരിദ്ര്യവും കടബാധ്യതയും അകന്ന് സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇനി തൃക്കാർത്തിക ദിവസം സന്ധ്യാസമയത്ത് മൺചിരാതിൽ ദീപം കൊളുത്തി വെക്കുന്നത് ഐശ്വര്യപ്രദമാണ്. കുടുംബാംഗങ്ങളെല്ലാം ഇതിൽ പങ്കെടുക്കേണ്ടതാണ്. കുടുംബസുഖത്തിനും കുടുംബ അഭിവൃദ്ധിക്കും ഇത് വളരെയേറെ നല്ലതാണ്. ജന്മദിനത്തിൽ ദേവിയെ നമ്മുടെ വീട്ടിലേക്ക് ആനയിക്കുന്നു എന്നാണ് കാർത്തിക ദീപം തെളിയിക്കുന്നതിൻ്റെ സങ്കല്പം. കാർത്തിക ദീപം കൊളുത്തിയ ശേഷം മുൻ ദിവസത്തെ പോലെ തന്നെ ദേവീ സ്തുതികൾ ജപിക്കാവുന്നതാണ്. രോഹിണി നാളിൽ രണ്ടു വിധത്തിൽ വ്രതം അവസാനിപ്പിക്കുന്ന രീതി കണ്ടുവരാറുണ്ട്. രോഹിണി നാളിൽ രാവിലെ തന്നെ തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുന്ന പതിവുണ്ട്. എന്നാൽ അതിലും ഉത്തമമായതും പൊതുവെ കണ്ടുവരുന്നതുമായ രീതി കാർത്തിക നാളിൽ അനുഷ്ഠിച്ച അതുപോലെ തന്നെ രോഹിണി നാളിലും വ്രതം തുടർന്ന് പിറ്റേന്ന് പാരണ വീടുന്നതാണ്. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാർത്തിക വ്രതത്തിൽ പൂർണ്ണ ഉപവാസം നിഷിദ്ധമാണ്. ഒരു നേരം ധാന്യം ഭക്ഷിച്ച് ഒരിക്കലെടുത്ത് വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഉത്തമം. നവരാത്രി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് തൃക്കാർത്തികയും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇത് ഏറെ ഉത്തമമാണ്. വിദ്യാർത്ഥികൾ തൃക്കാർത്തിക വ്രതം അനുഷ്ഠിച്ചാൽ അതിലൂടെ ബുദ്ധിക്ക് തെളിമയും ഓർമ്മശക്തി വർദ്ധിക്കുന്നതുമാണ്. ഇനി കടബാധ്യതയും ധനക്ലേശങ്ങളും അനുഭവിക്കുന്നവർ ദേവിക്ക് നെല്ലിക്ക നിവേദ്യമായി സമർപ്പിച്ച് കനകധാര സ്തോത്രം ജപിക്കുന്നതും ഏറെ ഫലപ്രദമാണ്. ഇനി പറയാൻ പോകുന്ന ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. ഡിസംബർ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ് തൃക്കാർത്തിക വരുന്നത്. പൊതുവായി മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വിളക്കുകൾ കൊളുത്തേണ്ടത്. അതായത് ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിവസങ്ങളിലും ഇനി പറയാൻ പോകുന്ന ഈ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ്. പൊതുവായി തൃക്കാർത്തിക ദിവസം വീടിന് പുറത്ത്, അതായത് പൂമുഖവാതിലിന് പുറത്തായി, അതായത് സിറ്റൗട്ട് മുതൽ നമ്മൾ വിളക്ക് കൊളുത്തി വരാറുണ്ട്. ആ വിളക്കുകളാണ് ആദ്യം നമ്മൾ കൊളുത്തേണ്ടത്. സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം വീടിന് പുറത്ത് വെച്ചിരിക്കുന്ന വിളക്കുകളാണ് ആദ്യം കൊളുത്തേണ്ടത്. അതിനുശേഷമാണ് വീടിനുള്ളിൽ വെച്ച വിളക്കുകൾ കൊളുത്തേണ്ടത്. ഇനി പറയാൻ പോകുന്ന ഈ താന്ത്രിക ദീപം വീടിനുള്ളിലോ അല്ലെങ്കിൽ വീടിൻ്റെ പൂമുഖവാതിലിൽ രണ്ട് വിളക്ക് സാധാരണ വെക്കാറുണ്ട്. അതിലും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വീടിനുള്ളിൽ വെച്ചിരിക്കുന്ന ലക്ഷ്മി വിളക്കിലോ കൂടാതെ പൂജാമുറിയിൽ നിങ്ങൾ ഏതു വിളക്കാണോ കൊളുത്തുന്നത് ആ വിളക്കിലും ഈ താന്ത്രികം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി വീട്ടിലെ പൂമുഖവാതിലിൽ വെക്കുന്ന വിളക്കിലാണ് ഈ താന്ത്രികം നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പൂമുഖവാതിലിന് ഇരുവശങ്ങളിലും വെച്ചിരിക്കുന്ന രണ്ട് വിളക്കിലും ഈ താന്ത്രികം ചെയ്യേണ്ടതാണ്. ഇതുകൂടാതെ വീടിനുള്ളിൽ, അതായത് നിങ്ങളുടെ പൂജാമുറിയിൽ, ഇനി പൂജാമുറി ഇല്ലാത്തവർ നിങ്ങൾ ഈശ്വരൻ്റെ ഫോട്ടോസ് എവിടെയാണോ വെക്കുന്നത് അവിടെ സ്ഥിരമായി കൊളുത്തുന്ന വിളക്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യേണ്ടതാണ്. ഇനി പൂമുഖവാതിലിൽ കൊളുത്തി വെക്കുന്ന വിളക്കിൽ ഈ താന്ത്രികം ചെയ്യണമോ എന്ന് ചോദിച്ചാൽ നിർബന്ധമില്ല. എന്നാൽ ആഗ്രഹമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. കാരണം പൂമുഖവാതിൽ പടിയിലാണ് നമ്മുടെ കുലദൈവവും സാക്ഷാൽ ലക്ഷ്മി ദേവിയും വസിക്കുന്നത്. ഇനി ഇവിടെ ചെയ്തില്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വിളക്കിന് അടിയിൽ ഈ താന്ത്രികം ചെയ്താൽ മാത്രം മതി, പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഇനി ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് രണ്ട് ഏലക്കയും രണ്ട് ഗ്രാമ്പുവും കൂടാതെ അഞ്ച് രൂപ നാണയവുമാണ്. ഇനി ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ ഏലക്ക ഉണ്ടെങ്കിൽ അതിൽ നിന്നും രണ്ട് ഏലക്ക എടുക്കാവുന്നതാണ്. ഇനി ഏലക്ക ഇല്ല എങ്കിൽ കടയിൽ നിന്നും ചെറിയൊരു പാക്കറ്റ് വാങ്ങി ഈ താന്ത്രികം ചെയ്യുക. ഇനി ഏലക്ക എടുക്കുമ്പോൾ കേടുവന്നതും പൊട്ടിയതും അതിനുള്ളിലെ വിത്തുകൾ പോയതുമായ ഏലക്ക ഒരു കാരണവശാലും എടുക്കരുത്. കഴിവതും നല്ല ഫ്രഷായ ഏലക്ക നോക്കി തന്നെ എടുക്കുക. ജനവശ്യത്തിനും പണവശ്യത്തിനും പ്രയോജനപ്പെടുത്തുന്ന വസ്തുവാണ് ഏലക്ക. ഇനി രണ്ടാമതായി രണ്ട് ഗ്രാമ്പൂവുമാണ് ആവശ്യമുള്ളത്. ഗ്രാമ്പൂ എടുക്കുമ്പോഴും നല്ല ഫ്രഷായ മുട്ടോടുകൂടിയ ഗ്രാമ്പുവാണ് എടുക്കേണ്ടത്. പണവശ്യത്തോടൊപ്പം കുടുംബത്തിലെ ഒത്തൊരുമയ്ക്കും ഗ്രാമ്പു പ്രയോജനപ്പെടുത്താറുണ്ട്. ഇനി അടുത്തതായി ഒരേ ഒരു അഞ്ച് രൂപ നാണയമാണ് ആവശ്യമുള്ളത്. അഞ്ച് രൂപ നാണയത്തിന് കടങ്ങൾ തീർക്കുന്നതിനുള്ള ശക്തി വളരെ കൂടുതലാണ്. മാത്രമല്ല നമ്മുടെ ചിന്തകളെ നിറവേറ്റി തരാനുള്ള ശക്തിയുമുണ്ട്. ഇനി തൃക്കാർത്തിക ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ പൂജാമുറിയിലുള്ള ലക്ഷ്മി വിളക്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിളക്കിന് അടിയിലോ ഇത് ചെയ്യാവുന്നതാണ്. പൊതുവായി ലക്ഷ്മി വിളക്കാണെങ്കിൽ അതൊരു ചെറിയ തട്ടിൽ വെച്ചായിരിക്കും നമ്മൾ കൊളുത്തി വെക്കാറ്.
ആ ഒരു തട്ടിൽ അഞ്ച് രൂപ നാണയം വെച്ച് അതിനു മുകളിലായി ലക്ഷ്മി വിളക്ക് വെക്കാവുന്നതാണ്. ഇനി ലക്ഷ്മി വിളക്കില്ല എങ്കിൽ മൺവിളക്കും വെക്കാവുന്നതാണ്. ഇനി തൃക്കാർത്തിക മുതൽ തുടർച്ചയായ മൂന്ന് ദിവസം, അതായത് ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിവസങ്ങളിലും നിങ്ങളുടെ പൂജാമുറിയിലെ ലക്ഷ്മി വിളക്കിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് സാധിക്കാത്തവർക്ക് നല്ലെണ്ണയൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി വീട്ടിൽ ലക്ഷ്മി വിളക്കില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതാണോ പ്രധാന വിളക്കായി കത്തിക്കുന്നത് അതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ഈ രീതിയിൽ തന്നെ ദീപം കൊളുത്തുക. വിളക്കിൽ നിങ്ങൾ ഒഴിക്കുന്ന നെയ്യിലാണെങ്കിലും നല്ലെണ്ണയിലാണെങ്കിലും അതിൽ രണ്ട് ഏലക്കയും രണ്ട് ഗ്രാമ്പുവും ചേർത്ത് ദീപം കൊളുത്തേണ്ടതാണ്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏത് വിളക്കാണ് കൊളുത്തുന്നതെങ്കിലും ആ വിളക്കിൻ്റെ അടിയിൽ അഞ്ച് രൂപ നാണയം ഉണ്ടായിരിക്കണം. ഇങ്ങനെ വിളക്ക് കൊളുത്തിയതിന് ശേഷം ലക്ഷ്മി ദേവി അവിടുന്ന് നിരന്തരമായി എൻ്റെ വീട്ടിൽ വസിക്കണമെന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈ വിളക്ക് കത്തിയിരിക്കേണ്ടതാണ്. അരമണിക്കൂറിന് ശേഷം വിളക്ക് താനെ അണയുകയോ അല്ലെങ്കിൽ ഒരു പുഷ്പം കൊണ്ട് നിങ്ങൾക്ക് തന്നെ അണയ്ക്കാവുന്നതോ ആണ്. ഇനി വിളക്കിൽ വെച്ചിരിക്കുന്ന ഏലക്കയും ഗ്രാമ്പുവും ഡസ്റ്റ്ബിന്നിൽ ഇടാവുന്നതാണ്. ഇനി അഞ്ച് രൂപ നാണയം ഒരു ചെറിയ പേപ്പറിൽ മടക്കി വെക്കാവുന്നതാണ്. ഇങ്ങനെ മൂന്ന് ദിവസവും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ മൂന്ന് ദിവസവും പുതിയ അഞ്ച് രൂപ നാണയങ്ങളാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഓരോ ദിവസവും പുതിയ ഗ്രാമ്പുവും ഏലക്കയും എടുക്കുക. മൂന്ന് ദിവസത്തിന് ശേഷം ഈ മൂന്ന് അഞ്ച് രൂപ നാണയങ്ങളും ഒരു ചെറിയ പേപ്പറിലോ അല്ലെങ്കിൽ സിപ്ലോ കവറിലോ മടക്കി പണം വെക്കുന്ന അലമാരയിലോ പണപ്പെട്ടിയിലോ മണി പേഴ്സിലോ ഹാൻഡ് ബാഗിലോ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പണം സംബന്ധമായ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടുകയും പണവരവിൽ നല്ല ഉയർച്ചയുണ്ടാകുന്നതുമാണ്. ഈ പറഞ്ഞ രീതിയിൽ ഈ താന്ത്രിക ദീപം ഇത്തവണ തൃക്കാർത്തികയ്ക്ക് കൊളുത്തി നോക്കൂ. ഉറപ്പായും പണവരവിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.